ഇണ്ടംതുരുത്തി മന. ജാതീയതയും തൊട്ടുകൂടായ്മയും കൊടുമ്പിരി കൊണ്ട കാലത്ത് ചരിത്ര പ്രസിദ്ധമായ വൈക്കം സത്യാഗ്രഹത്തിൽ ഒരു പ്രധാന പങ്കുവഹിച്ച മനയാണ്. 1925 മാർച്ച് 10-നാണ് മഹാത്മാഗാന്ധി അവിടെ എത്തിയത്. തിരുവിതാംകൂർ മേഖലയിലെ എല്ലാ വിഭാഗം ഹിന്ദുക്കളും വൈക്കത്തെ പ്രശസ്തമായ ശിവക്ഷേത്രത്തിലേക്കുള്ള വഴി തുറന്നുകൊടുക്കുന്നതിനായി ഉയർന്ന ജാതിയിൽപ്പെട്ടവരുമായി ചർച്ചകൾ നടത്തുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ദൗത്യം. എന്നാൽ ഗാന്ധി തന്നെ അന്ന് അതിന്റെ ഇരയായി മാറുകയായിരുന്നു ഉണ്ടായത്. അന്നത്തെ ക്ഷേത്രത്തിന്റെ മുഖ്യ ട്രസ്റ്റിയും ഇണ്ടംതുരുത്തി മനയിലെ കാരണവരുമായ ദേവൻ നീലകണ്ഠൻ നമ്പൂതിരി ഗാന്ധിജിയെ വീട്ടിൽ പ്രവേശിക്കാൻ അനുവദിച്ചിരുന്നില്ല. വിലക്കിന് കാരണമായ നമ്പൂതിരി പറഞ്ഞത് ഗാന്ധിജി ഒരു വൈശ്യനായിരുന്നു എന്നാണ്. നീലകണ്ഠനും മറ്റ് ഉയർന്ന ജാതി ഹിന്ദുക്കളും വീടിനുള്ളിൽ ഇരുന്നപ്പോൾ ഗാന്ധിജിക്ക് പുറത്ത് സ്ഥാപിച്ച ഒരു താൽക്കാലിക പന്തലിൽ ഇരുന്നാണ് ചർച്ചകൾ നടത്തേണ്ടി വന്നത്. നിലവിൽ ഇണ്ടംതുരുത്തി മന കള്ളുചെത്ത് തൊഴിലാളികളുടെ യൂണിയൻ, അതായത് AITUC union ഓഫീസാണ്. ഗാന്ധിജിയുടെ വൈക്കം സന്ദർശനത്തിന്റെ ശതാബ്ദി വർഷത്തിൽ ഈ മാറ്റം ഒരു കാവ്യ നീതിയായി മാറുകയാണുണ്ടായത്. 100 വർഷങ്ങൾക്ക് ശേഷം മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകനായ തുഷാർ ഗാന്ധിയെ ഇണ്ടംതുരുത്തി മനയിലേക്ക് സ്വാഗതം ചെയ്തതും ചരിത്രം. CK Viswanathan അനുസ്മരണ ചടങ്ങിന്റെ ഭാഗമായി പ്രശസ്ത എഴുത്തുകാരനായ തുഷാർ ഗാന്ധിയെ മനയിൽ ക്ഷണിച്ച് അവാർഡ് നൽകി. 2024 ഡിസംബർ 24-ന് അവാർഡ് സ്വീകരിക്കാൻ അദ്ദേഹം മനയിലെത്തി. നടുമുറ്റത്തുള്ള ഇരുനില കെട്ടിടത്തിലേക്ക് ഗാന്ധിജിക്ക് പ്രവേശനം നിഷേധിച്ചപ്പോൾ 100 വർഷങ്ങൾക്കിപ്പുറം അദ്ദേഹത്തിന്റെ ചെറുമകന് ഗംഭീരമായ സ്വീകരണമാണ് നൽകിയത്. AITUC ചെത്തുതൊഴിലാളി union general secretary TN Ramesh the New Indian എക്സ്പ്രസിനോട് പറഞ്ഞതാണിത്. വൈക്കം ക്ഷേത്രത്തിനടുത്തുള്ള കൊച്ചാലം ചുവട് ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന പരമ്പരാഗത കെട്ടിടം ഇപ്പോൾ യൂണിയന്റെ കൈവശമാണുള്ളത്. മനയിലെത്തിയ ഗാന്ധിജി നടുവഴി എന്ന പാരമ്പര്യ പദവി വഹിച്ചിരുന്ന നീലകണ്ഠനുമായുള്ള ചർച്ചകൾക്ക് ശേഷം നിരാശനായാണ് മടങ്ങിയത്. ശിവക്ഷേത്രങ്ങളിൽ പ്രസിദ്ധമായ വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴികളിലൂടെ ഈഴവർ മുതലുള്ള പിന്നാക്ക ജനവിഭാഗങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിച്ചിരുന്നില്ല. തീണ്ടൽ പലകകൾ സ്ഥാപിച്ച് സഞ്ചാരത്തെ തടഞ്ഞിരുന്നു. 48 ഇല്ലങ്ങളുടെ മേൽക്കോയ്മയുണ്ടായിരുന്ന ഇണ്ടംതുരുത്തി ദേവൻ നീലകണ്ഠ നമ്പൂതിരിക്കായിരുന്നു ക്ഷേത്ര ആധിപത്യം. സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹവുമായി കൂടിക്കാഴ്ചയ്ക്ക് താൽപര്യം പ്രകടിപ്പിച്ച അബ്രാഹ്മണനായ മഹാത്മാഗാന്ധിയെ ഒറ്റ രാത്രി കൊണ്ട് നിർമ്മിച്ച പൂമുഖത്തിരുത്തിയാണ് ചർച്ച നടത്തിയത്. വടക്കുംകൂർ രാജ, തെക്കുംകൂർ രാജ, വഴുതനക്കാട്ട് രാജ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഇണ്ടംതുരുത്തി നമ്പ്യാതിരിയും ഗാന്ധിജിയുമായുള്ള കൂടിക്കാഴ്ച. 1957-ലെ കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ കൈവശഭൂമി ഒഴിപ്പിക്കാൻ പാടില്ലെന്ന നിയമം നടപ്പിലാക്കി. ജന്മി നാടുവാഴി കുടുംബങ്ങളുടെ വരുമാനം നിലച്ചു, പ്രതാപം ക്ഷയിച്ചു. നീലകണ്ഠൻ നമ്പ്യാതിരിക്ക് ശേഷം മനയുടെ കാരണവരായിരുന്ന വാസുദേവൻ നമ്പൂതിരിയുടെ കാലത്ത് കടുത്ത ദുരിതത്തിലേക്ക് മന വഴുതി വീണു. ഒടുവിൽ മന വിൽക്കുകയല്ലാതെ വേറെ വഴിയില്ലാതെ വന്നു. എറണാകുളം അരമനയിലെ ബിഷപ്പിന്റെ പ്രതിനിധികളും ചെത്തുതൊഴിലാളി യൂണിയനു വേണ്ടി CK വിശ്വനാഥനുമാണ് മന വാങ്ങുന്നതിനായി നമ്പൂതിരിയെ സമീപിച്ചത്. അവസാനം മന യൂണിയന് നൽകാൻ തീരുമാനമായി. 1964 മെയ് 22-ന് ഇണ്ടംതുരുത്തി മന യൂണിയൻ വിലയ്ക്ക് വാങ്ങി. ജാത്യാഭിമാനത്തിന്റെ ഈറ്റിലമായിരുന്ന ഇണ്ടംതുരുത്തി മന പിന്നാക്ക സമുദായത്തിൽപ്പെട്ട ചെത്തുതൊഴിലാളികളുടെ ആസ്ഥാന മന്ദിരമായി മാറിയത് ചരിത്രത്തിന്റെ മധുരമായ പകവീട്ടലാകാം. പിന്നീട് 2009-ൽ പഴമയുടെ പ്രൗഢിയും ചരിത്രത്തിന്റെ ശേഷിപ്പുകളും തെല്ലും ചോർന്നു പോകാതെ മന യൂണിയന്റെ നേതൃത്വത്തിൽ പുനർനിർമ്മിച്ചു. ഇന്നത് വിദ്യാർത്ഥികളുടെയും ചരിത്രാന്വേഷികളുടെയും സന്ദർശന കേന്ദ്രമാണ്.